ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു കറവ പശുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നല്ലൊരു ജേഴ്സി കറവ പശുവാണ്. അണ്ണാ, ഇതന്നെ കറവ മാട് താനേ?
கறவை மாடு தான்.
എത്രാമത്
ஆறதான் நிக்காது.
എത്രാമത് അണ്ണേ? എത്രാമത്?
மாடு
മൂന്നാം പേര്. പാലെവളോ കിടക്കണേ?
பால் 4 4.
6. വില എവളോ?
25 ரூபா தாங்க.
25. 25,000 രൂപയാണ് ഈ പശുവിന് ചോദിക്കുന്നത്. 6 ലിറ്റർ പാല് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. അത്യാവശ്യം നല്ലൊരു പശുവാണ്. മൂന്നാം പേരാണ്. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു പശുവാണ്.
ஆமா பசு.
നല്ലൊരു കറവ പശുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇത് രണ്ട് പശുവുണ്ട്.
ஆ ஆ ஆ ஆ
അണ്ണാ, ഇതന്നെ കറവ മാട് താനേ?
கறவை மாடுது.
ഇതൊക്കെ പാലെവളോ കിടക്കണേ?
இதுல பால் 5 5 இருக்கு, அதுல 5 5 இருக்கு.
5 10 10 പാലിരിക്കും.
10 லிட்டர் பால் இருக்கு.
ഓക്കെ ഓക്കെ. ഇത് എത്രാമത്?
இது மூணாவது.
മൂന്നാം പേര്, രണ്ട് മൂന്നാം പേര്.
ஆமா, இது 3 4.
ആ, കുട്ടി എന്നെ?
குட்டி இது ஆண்குட்டி ரெண்டும்.
രണ്ടും ആൺകുട്ടിതാ.
ஆண்குட்டி தான்.
Okay okay okay. വില എവ്വളോ അണ്ണാ?
விலை 30 ரூபா என்ன?
35 ഒരെണ്ണം.
33 சொன்னேன்.
33.
ஆமா.
ഓക്കെ, ഓരോന്നിന് 33,000 രൂപയാണ് ചോദിക്കുന്നത്. അത്യാവശ്യം നല്ല പശുവാണ്. മൂന്നാം പേരാണ്. 10 ലിറ്റർ പാല് വീതം കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു കറവ പശുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. ഇത് എന്നെ മാട കറവ മാട് താനേ?
ஆ
ഓക്കെ. എന്നെ എന്നാണ് എന്നെ വർഗം?
நாட்டு
നാട്ടുമാട്. ഓക്കെ. പാലെവളോ കിടക്കും?
3 3.
3. Okay okay okay. എത്രാമത്?
4000.
നാലായിട്ട്. വില എവ്വളോ അപ്പൊ?
விலை 30.
30 രൂപ. 30,000 രൂപയാണ് അതിന് ചോദിക്കുന്നത്. 3 3 6 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. നാട്ടുമാട് ഇനത്തിൽപ്പെടുന്ന പശുവാണ്. 30,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. ഇന്നത്തെ ചന്തയ്ക്കെത്തിയിരിക്കുന്ന വേറെ കറവ പശുവാണ്. അത്യാവശ്യം നല്ലൊരു പശുവാണ്. ഇതിന്റെ കൂടെ തന്നെ വേറെ ഒരു പശുവുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ അവരോട് നമുക്ക് ചോദിച്ചറിയാം. അണ്ണാ, ഇതെന്നെ കറവ മാട് താനേ?
கறவை மாடு தானே.
എത്രാമത് ഈറ്റാണ് ഇത്?
இது மூணாயிரத்து.
മൂന്നാമത് ഈറ്റ്.
ஆ பால் 2 10 லிட்டரு.
പാൽ എவ்வளோ കിടക്കണേ? 10 ലിറ്റർ പാല്. Okay okay. വില എவ்வளோ അണ്ണാ ഇപ്പൊ?
40 ரூபா சொன்னோம்.
40 രൂപ. വർഗം തന്നെ ജേഴ്സി വർഗം തന്നെ.
வந்தா
എന്നാ വർഗം?
இது கிராஸ் பிரீடு தான்.
Cross breed. Okay okay. 40,000 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്. 10 ലിറ്റർ പാല് കിട്ടുമെന്നാണ് പറയുന്നത്. എന്നാലും വിലയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും.
ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറൊരു പശുവാണ്. അത്യാവശ്യം നല്ല പാലൊക്കെ കിട്ടുന്ന ഒരു പശുവാണ്. HF കൂടുതലായിട്ടുള്ള ഒരു പശുവാണ്. അപ്പൊ ഇതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. അണ്ണാ, ഇത് എന്നാ വർഗമാണ്?
இது சிந்து பிரீடு.
Sindhi breed.
ஆ, Sindhu.
Okay okay.
ரெண்டு தான்.
ഇതൊക്കെ എത്രാമത് ഈറ്റ്?
இது 2000 கிடையாது.
പാൽ എவ்வளோ കിടക്കുകയാണ്?
பால் 12 13 லிட்டர் வேலை கிடக்கும்.
13 ലിറ്റർ വരെ പാല് കിട്ടും.
ஆமாம்,
Okay okay. വില എவ்வளோ വേപ്പ?
விலை 48 ரூபா சொல்லுவோம்.
48 രൂപ.
ஆ, குட்டி அந்த கலங்கன்னு மூணுமே இளங்கன்னு தான்.
കുട്ടി എന്നാ? കാളക്കുട്ടി, ഇളങ്ങണ്ണ്.
மூணு மாடுமே இளங்கன்னு தான்.
Okay okay.
எல்லா மாடுமே 10 லிட்டர் மேலே தான் இருக்கும்.
10 ലിറ്ററിന് മേലില്, 10 ലിറ്ററിന് മേലിൽ കിട്ടുന്നതാണ് എല്ലാം.
மேலே தான் இருக்கும்.
48 രൂപയാണ് HFന്റെ പശുവിന് ചോദിക്കുന്നത്.
மூணு இளங்கன்னு.
അതിന്റെ അപ്പുറത്ത് നിൽക്കുന്നത് രണ്ടിന് 40 രൂപയാണ് ചോദിക്കുന്നത്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള വേറെ രണ്ട് കറവ പശുക്കളാണ്. അതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിച്ചറിയാം. നല്ല രണ്ട് കറവ പശുക്കളാണ്. അണ്ണാ, ഇത് എന്നെ മാടാണേ? പാൽമാട?
ஜர்ஜி மாடு, பால் மாடு.
ജേഴ്സി മാട്. പാൽമാട് താനേ? പാൽ എவ்வளோ കിടക്കുന്ന രണ്ടിന്?
பால் 5 5 10 லிட்டர் வரும்.
10 ലിറ്റർ വീതം. രണ്ട് പശുവിനും 10 ലിറ്റർ വീതം പാല് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. നല്ല അടിപൊളി രണ്ട് ജേഴ്സി പശുക്കളാണ്. എത്രാമത് ഈറ്റാണേ? പ്രസവം എത്രാമത്?
ஒன்றும் கேட்கல.
ഈറ്റ് എത്രാമത്തെ ഈറ്റ്?
3000 3000.
മൂന്നാമത് ഈറ്റ്. രണ്ട് മൂന്നാമത് ഈറ്റാണ്. വില എவ்வளோ?
ரெண்டு மாடும் சேர்த்து 55,000 சொன்னேன்.
ഈ രണ്ട് പശുവിനും കൂടെ ചേർത്ത് 55,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. അതിൽ നമുക്ക് ഇത്തിരി അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വാങ്ങിക്കാൻ സാധിക്കും. എന്തായാലും നല്ല പശുക്കളാണ്.
மாடு ரெண்டுமே ஜெர்சி,
ആ, രണ്ടും ജേഴ്സിയാണ്.
சாதி மாடு.
ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിരിക്കുന്ന വെട്ടുമാടുകളാണ്. കുറെ നല്ല മൂരിക്കൂട്ടന്മാരും ഒക്കെ ചേർന്നിട്ടുള്ളതാണ്. അതൊക്കെ മേനി വിലയായിട്ട് ചോദിക്കുന്നതാണ്. 20 രൂപ 30 രൂപ ആ റേഞ്ചിലൊക്കെ ചോദിക്കുന്ന മൂരിക്കുട്ടന്മാരുണ്ട്. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലീകർ ഇനത്തിൽ പെടുന്ന കാളകളാണ്. ഈ വണ്ടിക്കാളകൾക്കൊക്കെ കൂട്ടുകാളയ്ക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കാളകളാണ്. ഇതൊക്കെ ജോഡി 80 രൂപ റേഞ്ചിൽ കൊടുക്കുന്നതാണ്. നല്ല സൈസത്ത രണ്ട് കാളകളാണ്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള രണ്ട് പശുക്കളാണ്. ഈ ഒരു കൊച്ചു പയ്യനാണ് അതിനെ കൊണ്ടുവന്ന് നടക്കുന്നത്.
வேணாத பிடிக்காது.
അപ്പൊ നമുക്ക് പയ്യന്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാം. തമ്പി, ഉങ്ക പേരെന്നാ?
ஹரிஸ்.
ഹരീഷ്.
ஹரிஸ்.
ആ, ഇതെന്നാ പാൽമാടാ വെട്ടുമാടാ?
பால்மாடு.
വെട്ടുമാട്. ആ, രണ്ടുക്കും വില എவ்வளோ?
45,000 கொடுங்க.
45,000. രണ്ട് മാടിനും കൂടെ 45,000 രൂപയാണ് അവർ ചോദിക്കുന്നത്. തമ്പി, വയസ്സെന്നെ ഇருக்கு?
11.
11. പഠിക്കാൻ പോകുന്നില്ല?
லீவு.
ലീവ്. ഓക്കെ ഓക്കെ, ശരി തമ്പി. എന്നത് ചന്തയ്ക്ക് എത്തിയിട്ടുള്ള ഒരു ജല്ലിക്കെട്ടിനത്തിൽ പെടുന്ന നല്ലൊരു കൂറ്റൻ കാളയാണ്. കാണാൻ തന്നെ എന്തൊരു സ്റ്റൈലാണ് നോക്ക്. നല്ലൊരു അഴകുള്ളൊരു കാളയാണ്.
Mating പർപ്പസിനും അല്ലെങ്കിൽ ഷോ പർപ്പസിനും ഒക്കെ വളർത്താൻ പറ്റിയ ഒരു കാള. ഇത് ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കുറച്ച് എരുമകളാണ്. രണ്ടെണ്ണമുണ്ട്. അപ്പൊ ഇതൊക്കെ വാങ്ങി നിർത്തിക്കുന്നതാണ്. ഇതിന്റെ പാർട്ടികൾ ആരാണെന്നൊന്നും നമുക്കറിയത്തില്ല. വെട്ടെരുമകളാണ് രണ്ടും. അതുകൊണ്ട് വിലയൊന്നും കൃത്യമായിട്ട് പാർട്ടി ആരാണെന്ന് അറിയാത്തത് കൊണ്ട് വിലയൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. എന്തായാലും അത്യാവശ്യം കൊള്ളാവുന്ന രണ്ട് എരുമകളാണ്. നല്ല വിലക്ക് മാന്യമായ വിലക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് തെറ്റില്ലാത്ത രീതിയിൽ വിൽക്കാൻ സാധിക്കും. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള കിടാവുകളാണ്. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞ് നിൽക്കുന്ന കിടാവുകളാണ്. ഓരോരുത്തർ വാങ്ങി കെട്ടിയിരിക്കുന്നതാണ്. ഈ സൈഡ് മൊത്തം കിടാവുകളുടെ ഒരു ഇതാണ്. 3000 റേഞ്ച് മുതൽ അങ്ങോട്ടൊരു 20 രൂപ 22 രൂപ റേഞ്ച് വരെയുള്ള കിടാവുകൾ നിൽപ്പുണ്ട്. ഇതൊക്കെ കാങ്കയത്തിന്റെ കാളകളാണ്. ഇന്നത്തെ ചന്തയിൽ നിന്ന് വാങ്ങി കെട്ടിയിരിക്കുന്ന മാടുകളാണ് ഇതെല്ലാം. കാങ്കയത്തിന്റെ നല്ലൊരു കാളയാണ്. ഇന്നത്തെ ചന്തയ്ക്ക് എത്തിയിട്ടുള്ള നല്ലൊരു ജല്ലിക്കെട്ടിന്റെ കാങ്കയം കാളയാണ്. ഷോ പർപ്പസിനും മേറ്റിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ലൊരു കാളയാണ്.